Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. നമ്മുടെ റസ്മിൻ ജിൻഡോയ്ക്കെതിരെയുള്ള ഒരു എട്ടിന്റെ പണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, എന്തിനാണ് ഈ ഒരു റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ പേഴ്സണൽ ഗ്രഡ്ജായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അയാൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ടുള്ള പ്രയോഗങ്ങളായിരിക്കും റസ്മിനെ പോലുള്ള ഒരു വ്യക്തിയെ ഇതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കാരണം റസ്മിൻ ബിഗ് ബോസിന്റെ ക്യാമറയിൽ വന്ന് പറയുന്നത് അയാൾ ഇവിടെ ഉപയോഗിക്കുന്ന പല വാക്കുകളും വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ്. അതേപോലെ ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണ്. അവർക്കൊക്കെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. പലപ്പോഴും ജിന്റോ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അവരോട് പെരുമാറുന്ന രീതിയും എല്ലാം തന്നെ നമ്മൾ ലൈവിൽ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്. ശരണ്യയുടെ ഡ്രസ്സിനെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞ ഒരു ദിവസമുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറഞ്ഞിട്ടുമുണ്ട്. അത് പിന്നെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞതിൽ എനിക്കിഷ്ടമായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുടെ ഇഷ്ടമാണ് എന്ത് ഡ്രസ്സ് ധരിക്കണം വേണ്ട എന്നുള്ളത്. എന്തായാലും റസ്മിന്റെ ഇപ്പോഴത്തെ ആവശ്യം ജിന്റോയെ ആ ഒരു ബിബി ഹൗസിൽ നിന്നും പുറത്താക്കുക എന്നതാണ്. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട് അയാൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. തനിക്ക് കുറച്ച് കടുകട്ടിയായിരിക്കും ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവുന്നത് എന്ന് റസ്മിൻ ഇപ്പോൾ ഏകദേശം മനസ്സിലായി.